എൻ്റെ പേര് ആരതി. ഞാൻ താമസിക്കുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കടുത്ത് വേങ്ങത്താനം പാലപ്ര എന്ന സ്ഥലത്താണ്. ഒരു BSc nursing വിദ്യാർത്ഥിനിയായിരുന്നു. ആദ്യമേ ഞാൻ കോളേജിൽ ചേരാൻ പോയത് ഒരു ഏജൻറ്റ് മുഖേനയാണ്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലാണ് കോളേജ്. കോളേജിൻ്റെ പേര് വിജയ കോളേജ് ഓഫ് നഴ്സിംഗ്, നെല്ലൂർ. വീട്ടിലെ അവസ്ഥയൊക്കെ കണ്ട് ബാങ്ക് ലോണൊന്നും എടുക്കണ്ട, സ്കോളർഷിപ്പ് കിട്ടും, അങ്ങനെ ഫീസ് മുഴുവനും അടയ്ക്കാം എന്നും പറഞ്ഞാണ് ഏജൻറ്റ് എന്നെ കോളേജിൽ കൊണ്ട് ആദ്യമേ ചേർത്തത്. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാൻ വേറെ ലോണൊന്നും എടുക്കാൻ പോകാഞ്ഞത്. 2 വർഷം കഴിഞ്ഞിട്ടും ഫീസും അടച്ചില്ല, സ്കോളർഷിപ്പും കിട്ടിയില്ല. അപ്പോൾ കോളേജിൽ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാ ഫീസ് അടയ്ക്കാത്തെ, പെട്ടെന്ന് തന്നെ ഫീസ് മുഴുവൻ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ എക്സാം ഒന്നും എഴുതിക്കത്തില്ല, ഏജൻറ്റിനെ വിളിച്ച് പറ, സ്കോളർഷിപ്പ് കിട്ടുമെന്നല്ലേ പറഞ്ഞ്, പെട്ടെന്ന് തന്നെ ഫീസ് ക്ലിയർ ചെയ്യാൻ കോളേജിൽ നിന്ന് പറഞ്ഞു. 2 വർഷം കഴിഞ്ഞുകൊണ്ട് അടയ്ക്കാത്തതുകൊണ്ട് ഞാൻ ബാങ്കിൽ പോയി ബാങ്ക് ലോൺ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാമെന്നോർത്ത് ബാങ്കിൽ ചെന്നപ്പം 2 വർഷം കഴിഞ്ഞില്ലേ, ഇനി ബാങ്ക് ലോൺ കിട്ടത്തില്ല, വിദ്യാഭ്യാസ ലോണിന് അപേക്ഷിക്കാൻ പറ്റത്തില്ലെന്ന് ബാങ്കുകാരും പറഞ്ഞു. പിന്നെ ഞാൻ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ അയാൾ പിന്നെയും 2 മാസത്തെ അവധി പറഞ്ഞു. 2 മാസം കഴിഞ്ഞ് സ്കോളർഷിപ്പ് കിട്ടും, അന്നേരം ഫീസ് അടയ്ക്കാമെന്ന് ഉറപ്പ് പറഞ്ഞു. നേരത്തെ മുതൽ തന്നെ കേരള സ്റ്റുഡൻസിന് കോളേജിൽ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നതുകൊണ്ട് ഏജൻറ്റിനോട് കോളേജുകാർക്കൊരു വിശ്വാസം ഉണ്ടായി. വീണ്ടും 2 വർഷം കഴിഞ്ഞു, ലാസ്റ്റ് ഇയറായി, എക്സാമിൻ്റെ സമയമായി, എന്നിട്ടും ഫീസൊന്നും അടച്ചില്ല. അപ്പോൾ കോളേജുകാരെന്നോട് പറഞ്ഞു, എക്സാം എഴുതിക്കത്തില്ല, ഫീസ് അടച്ചില്ലല്ലോ, സ്ട്രിക്റ്റായിട്ട് തന്നെ പറഞ്ഞു, എക്സാം എഴുതിക്കത്തില്ല, വീട്ടിലും വിടുകയില്ല, ഫീസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് അവിടെ വെച്ച് തന്നെ പ്രിൻസിപ്പള് ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റിനെ വിളിച്ചപ്പം ഏജൻറ്റ് പറഞ്ഞത് എക്സാം കഴിഞ്ഞ് ഉറപ്പായും ഫീസ് കംപ്ലീറ്റ് അടച്ചോളാം, 4 വർഷത്തെ ഫീസും എക്സാം കഴിഞ്ഞ് ഏപ്രിൽ 25-ാം തീയതി അടച്ചോളാം എന്ന് പറഞ്ഞു. ഫീസ് അടയ്ക്കുന്നൊരു വിശ്വാസം കൊണ്ടും പിന്നെ ഒരു മനസ്സലിവ് തോന്നിയത് കൊണ്ടും അവരെന്നെ ലാസ്റ്റ് ഇയർ എക്സാമും എഴുതിപ്പിച്ചു, പ്രാക്ടിക്കലും ചെയ്യിപ്പിച്ചു. പരീക്ഷ കഴിഞ്ഞു, റിസൾട്ടും വന്നു. ഇത്ര നാളായിട്ടും ഇതുവരെ എൻ്റെ ഫീസൊന്നും അടച്ചില്ല. വീട്ടിൽ വന്നിട്ട് ഞാൻ ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റിനെ വിളിച്ച് കഴിഞ്ഞ് പുള്ളി ഫോണൊന്നും എടുക്കുന്നില്ല. അപ്പോൾ കോളേജിൽ നിന്ന് തന്നെ വീട്ടിൽ വന്ന ശേഷം കോളേജിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നത് ഫീസ് അടയ്ക്കാത്തത് കൊണ്ട് സർട്ടിഫിക്കറ്റ് ഒന്നും തരത്തില്ലെന്നാണ്. അപ്പോൾ എനിക്ക് മാത്രമാണ് സർട്ടിഫിക്കറ്റ് കിട്ടാത്തത്. ബാക്കിയുള്ള പിള്ളേർക്ക് സർട്ടിഫിക്കറ്റും കൊടുത്ത് അവർ ഓരോ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് കയറി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് താഴെ 2 അനിയത്തിമാരാണുള്ളത്. അപ്പോൾ ഒരാൾ +2 കഴിഞ്ഞ് നിൽക്കുന്നു, ഒരാൾ 9-ൽ. അപ്പോൾ +2 കഴിഞ്ഞ ആൾ എൻ്റെ ഈ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് അവളും വേറെ കോഴ്സൊന്നും എടുത്തില്ല. എൻ്റെ ഒന്ന് നേരെ ആയിട്ട് വേണം അവൾക്ക് എടുക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഈ അവസ്ഥ കണ്ട് എൻ്റെ ഒരു അങ്കിള് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി ഒരു സഹായ അഭ്യർത്ഥന ചോദിച്ച്. ഇങ്ങനെ ഓരോ തട്ടിപ്പ് നടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇതും ഒരു തട്ടിപ്പായിട്ട് തോന്നും. പക്ഷേ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. ഈ വീഡിയോ കണ്ട് സഹായിക്കാൻ സന്മനസ്സുള്ളവർ എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നേഴ്സിംഗ് പഠിക്കുന്ന ഒരു കുട്ടി ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായിരിക്കുകയാണ്. ഇനി അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടണമെങ്കിൽ അതിൻ്റെ ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കണമെങ്കിൽ 4.5 ലക്ഷം രൂപയോളം ചിലവുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ, നമ്മളിൽ കഴിയാവുന്ന ചെറിയൊരു തുക കൊടുത്താൽ ആ കുട്ടിക്ക് അതിൻ്റെ ഫീസ് അടച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. നമ്മളെല്ലാവരോടും ഒന്ന് കൈകോർത്താൽ തീർച്ചയായും നമുക്ക് ഈ പൈസ രൂപീകരിക്കാൻ പറ്റുന്നതാണ്. എത്രയോ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാവരും പൈസ മുടക്കിയിരിക്കുന്നു, കൊടുത്തിരിക്കുന്നു, സഹായിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പൊന്നു മോൾക്ക് വേണ്ടിയൂടെ നമുക്ക് സഹായിക്കാം. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് സഹായിക്കുക. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ കൂപ്പിലുള്ള ജോബിച്ചേട്ടൻ്റെ സഹോദരിയും കൂടെയാണ് ഈ കുട്ടി. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സഹകരിച്ച് കിട്ടുന്നൊരു തുക കൊടുത്ത് സഹായിക്കുക. മാക്സിമം ഷെയർ ചെയ്യണം. ആ കുട്ടി ഉയരങ്ങളിലേക്ക് പോട്ടെ, വലിയൊരു നേഴ്സായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന തുക കൊടുക്കുക.